വചനനാളം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ എരമല്ലൂർ സെന്റ് ജൂഡ് ഇടവക വചനനാളം സൺഡേ സ്കൂൾ ഓഗസ്റ്റ് 3-ാം തീയതി ആഘോഷിച്ചു. പ്രത്യേകമായി സെന്റ് ജൂഡ് ഇടവകയിൽ നിന്നും വിവിധ ഇടവകകളിൽ വൈദികരായി സേവനമനുഷ്ഠിക്കുന്ന 3 വൈദികരെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ജോപ്പൻ അണ്ടിശ്ശേരിയച്ചൻ, ബഹുമാനപ്പെട്ട ജോയി ഞാറക്കാട്ടുവെളിയച്ചൻ, ബഹുമാനപ്പെട്ട സേവ്യർ കണ്ണാട്ടച്ചൻ എന്നിവരാണ് സെന്റ് ജൂഡ് ഇടവകയിൽ നിന്നും വിവിധ ഇടവകകളിൽ സേവനം അനുഷ്ഠിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ നിത്യപുരോഹിതനായ ഈശോയോട് ചേർന്ന് നിന്ന് സഭയെ പടുത്തുയർത്തുവാനായി പൗരോഹിത്യത്തോട് യെസ് പറയുകയും ആത്മീയമായി നിരന്തരം സ്വന്തം ഇടവക മക്കളെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട വചനനാളം സൺഡേ സ്കൂൾ ഡയറക്ടർ ഇടവക വികാരി ഫ്രാൻസിസ് അച്ഛനും അസിസ്റ്റന്റ് വികാരി ലിനീഷ് അച്ഛനും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും നേർന്നു. പ്രത്യേകമായി നടത്തപ്പെട്ട കുർബാനയിൽ നേതൃത്വം നൽകിയത് ഇടവകയിൽ നിന്നുള്ള വൈദികരുടെ കുടുംബാംഗങ്ങൾ ആയിരുന്നു. പനിനീർ പുഷ്പങ്ങൾ നൽകിക്കൊണ്ട് അവരെ അൾത്താരബാലകർ ബലിവേദിയിലേക്ക് സ്വാഗതം ചെയ്തു. അധ്യാപകരുടെ പ്രതിനിധിയായി ട്രഷറർ ജിനു സാർ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് അച്ഛന് വചനനാളം സൺഡേ സ്കൂളിന്റെ പേരിൽ ആശംസയർപ്പിക്കുകയും സമ്മാനം കൈമാറുകയും ചെയ്തു. ഏറ്റവും ഭക്തിയോടെ ജപമാല ചൊല്ലിയിരുന്ന ഒരു വിശുദ്ധന്റെ തിരുനാൾ അത്രയേറെ ആത്മീയതയോടെ കൊണ്ടാടുവാൻ വചനനാളം സൺഡേ സ്കൂൾ തീരുമാനിച്ചിരുന്നു. അതിനാൽ തന്നെ പ്രാർത്ഥനയുടെ ഒരു പൂച്ചെണ്ട് സ്വന്തം വൈദികരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അധ്യാപകരും കുട്ടികളും ചേർന്ന് ഒരുക്കി. സുകൃത ജപങ്ങൾ 99,650, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന 31,268, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന 41,683, ത്രിത്വസ്തുതി 37,555, വിശുദ്ധ കുർബാന കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നത് 4,507, കുർബാന സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് 3,370 എന്നിങ്ങനെയായിരുന്നു ആ പ്രാർത്ഥനാ സമ്മാനങ്ങൾ. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ സമ്മാനമായി ഒരു ഫലകത്തിൽ എഴുതപ്പെട്ടു. സെന്റ് ജൂഡ് ഇടവകയിൽ നിന്നുമുള്ള 2 വൈദികർ നിലവിൽ വിദേശത്തായതിനാൽ ഇപ്പോൾ നാട്ടിൽ സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട ജോപ്പനച്ചനെ വചനനാളം സൺഡേ സ്കൂൾ HM Diana ടീച്ചറും ട്രഷറർ ജിനു സാറും അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികളും നേരിട്ട് കാണുകയും എല്ലാവരുടെയും ആശംസകൾ അറിയിക്കുകയും പ്രാർത്ഥനാ ഫലകം കൈമാറുകയും ചെയ്തു. ഇത്തരം പ്രവൃത്തികൾ കുട്ടികൾക്ക് കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ സഹായിക്കുകയും ദൈവവിളിയുടെ വിത്തുകൾ അവരുടെ ഇളം മനസ്സുകളിൽ പാകപ്പെടുകയും ചെയ്യട്ടെ.
മുടിചൂടട്ടെ.
ശുശ്രൂഷയ്ക്കായി നീതിച്ച ജന്മം വിൺമുടി ചൂടട്ടെ. നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ. നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.
നിത്യപുരോഹിതനീശോയെ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.